ഇങ്ങനെ നോക്കുന്നു.
ഇന്ന് നമ്മൾ വെള്ളത്തിലിറങ്ങി കരിമീനെ പിടിച്ച് കരിമീൻ മപ്പാസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം മീൻ പിടിക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അതിന് ശേഷം നമുക്ക് കറി വെക്കുന്ന ഇത് കാണാം. വലയിൽ ചില കീറലുണ്ട്, അതൊന്ന് വൃത്തിയാക്കി ആദ്യം വൃത്തിയാക്കട്ടെ, എന്നിട്ട് കോരാം.
ഇവിടെ നേരത്തെ മീൻ നിന്നത്. വെക്ക് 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 വെക്ക്. ഇവിടെ ബാക്കി മീനുണ്ട്, ബാക്കി മീനുണ്ട്, ബാക്കി മീനുണ്ട്. വെക്ക് വെക്ക് വെക്ക്. ഓ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതാ തന്നെ
അപ്പുറം
വലിയൊരു വെള്ളത്തിൽ വിളിക്കുന്ന ഞാൻ വീട് കാരണം അടുത്ത് കാണില്ലേ.
മരത്തിയൊക്കെ കാണിക്കും, മരത്തിയൊക്കെ ഇങ്ങനെ നോക്കുന്നു.
ഓടിയെങ്കിലും ചാടി കയറിയാൻ
ഒരു മിനിറ്റ്, കമ്പി എടുക്കുക.
ഒരു കമ്പനിയാണ്. എന്താ
വേണ്ട വേണ്ട വേണ്ട. ഞാനിതൊരു ആ പൊക്ക പൊക്ക പൊക്ക. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
ഇല്ല,
ഇല്ലേ, ഞാൻ ഇതിനടിയിലും തപ്പിക്കാം.
പള്ളത്തി പോ
ഓക്കെ,
പൊടിയാ.
പൊടിയായാലും എന്തോരം എടുത്താൽ പോരെ. സൂമിങ് ലെൻസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എടുക്കാം.
കാണിച്ച് കാണിച്ചിട്ട് രാവിലെ മീൻ നിൽക്കുന്നു. ബാഗ് നോക്കൂടി.
വേണ്ട വേണ്ട വേണ്ട, അവിടെ അവിടെ വെച്ചിട്ട് ആ ആസ്പെറ്റോസിന്റെ ഇവിടെ ആ എൻഡിൽ ഈ വിടവുണ്ടോ?
ആ
ആ അവിടെ ഒരു മീൻ
അടിക്കുന്നു. ഭയങ്കര ലൈറ്റ് കേട്ടാ.
ഉണ്ട് ഉണ്ട്. ഇവിടെ വന്നില്ലടാ, ഇവിടെ വന്നിട്ട്
അവിടെ പള്ളത്തിയുണ്ടോ അതിനകത്ത്?
നിൽക്കുന്നു.
അവിടെ ഇതുണ്ടോ?
ആ, എനിക്ക് വെച്ചോ.
ഞായറാഴ്ച എല്ലാവരും നേരത്തെ വന്നു.
ആ ആ കല്യാണത്തിന്
ഓ,
സോപ്പ് അടിച്ചോ? ഇനിയുണ്ടാ? പരിവാറ്റം കഴിഞ്ഞിട്ടേ
തല മാറ്റ, തല മാറ്റ.
ഞാൻ ഇട്ടിരുന്നാ മതി. ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചു
വെള്ളം
കുടിക്കാൻ.
ഇല്ല, ഞാൻ പിന്നെ മാനില്ലിട്ട്.
ഹോട്ടലിടുമ്പോ അത് തന്നെ ചെയ്തോളൂല്ലോ കറക്റ്റായിട്ട് വെട്ടം.
മാറ. നമ്മളിപ്പം ഈ കല്ലിൽ വെച്ച് തേക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് ഉപ്പ് തേച്ചിട്ടാണ് തേക്കുന്നത്. കാരണം കറിച്ചട്ടിയിലിട്ട് തേക്കുന്നതിലും വൃത്തി ഇതാ, അഴുക്ക് നല്ലതുപോലെ പോകും. ഇപ്പോഴും നമ്മുടെ മീൻ വൃത്തിയായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെട്ടി റെഡിയാക്കാം അങ്ങോട്ട്.
ഇനി ഇത് നമ്മൾ വരയും. വരഞ്ഞ് ഞുറുക്കുന്നില്ല, ഇത് പീസാക്കുന്നില്ല. ഇതിവിടെ പള്ള ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വിരലിട്ടിങ്ങനെ അഴുക്കെടുത്ത് കളയണം. കഴുകുമ്പോൾ ഇങ്ങനെ കഴുകി വൃത്തി കൈ ഇട്ട് കഴുകണം. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, കൊടംപുളി, കുരുമുളക്, കൊച്ചുള്ളി, സവാള. ആവശ്യമായുള്ള സാധനങ്ങൾ: കടുക്, ഉലുവ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതിപ്പോൾ നമുക്ക് മീനിന് ആവശ്യമായ തേങ്ങാപ്പാലാണ്. ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. നമുക്ക് ഏറ്റവും രുചി കൂടുന്നതിന് വേണ്ടിയിട്ടാണ് ഒന്നാം പാല് ലാസ്റ്റ് ഒഴിക്കുന്നത്. നമുക്ക് ചട്ടി അടുപ്പയിൽ വെക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് തീ വറ്റിക്കട്ടെ ചട്ടിക്ക്. ചട്ടി ചട്ടി വിടാൻ ഇനി വെളിച്ചെണ്ണ ഒഴിക്കാം, ഒഴിച്ച് കൊടുക്കാം. കടുക് ഇടുക. കടുകിട്ട് ഇനി അടുത്തത് ഉലുവ, പച്ചുലുവയാണ് നമ്മൾ ഇടുന്നത്. ഇനി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അടുത്തത് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇഞ്ചി, ഇനി നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുടംപുളി. ഇനി നമ്മളിതിലേക്ക് തക്കാളി, ഒരു തക്കാളിയാണ് ഇതിന് വേണ്ടി ചേർക്കുന്നത്. ഇനി ഞാൻ സവാള ഇടാൻ പോവുക. സവാളയും കൊച്ചുള്ളിയും, ഒരു രണ്ട് സവാളയും ഒരു ഇരുപത് കൊച്ചുള്ളിയുമാണ് ഇതിനകത്ത്. ഇനി ഉപ്പിടുന്നു, സവാള ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്. ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വെക്കാം. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടും അതിന് വേണ്ടി.
അടുത്തത് മല്ലിപ്പൊടി ഇടുക. രണ്ട് ടീസ്പൂൺ ഇടണം. കുരുമുളക് പൊടി അത് ഒരു ടീസ്പൂൺ ഇടണം. നമുക്ക് വേറെ മുളക് പൊടി ഇടുന്നതല്ലല്ലോ, അതുകൊണ്ട്. ഇനി മഞ്ഞൾപ്പൊടി അത് നമുക്ക് പാകത്തിന് വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഇനി മിക്സ് ചെയ്ത് ഇതിൽ കുറേ നമ്മൾ മാറ്റുക. ഇത് മാറ്റി നമ്മൾ പേസ്റ്റിനാണിത്. ഇത് നമ്മളിനി കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഒഴിച്ചത് രണ്ടാമത്തെ പാലാണ്. ഒന്നാം പാൽ ഇവിടെ ഇരിക്കുക. ഇനി നമ്മളിത് കല്ലിൽ അരച്ച് പേസ്റ്റാക്കാൻ പോവുക. ഇനി നമ്മളിത് തുറക്കുക. തുറന്നിട്ട് നമ്മൾ അരച്ച പേസ്റ്റ് ഇതിലോട്ടിടുക. നമുക്ക് നല്ല ഗ്രേവി കിട്ടും ഇതിന്. നമുക്ക് മീൻ ഇടാൻ സമയമായോ എന്നൊന്ന് തുറന്ന് നോക്കാം നമുക്കിത്. ഇനി ഇത്രയിട്ടെ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മീൻ പറക്കി വെക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിത് ഇതിനകത്ത് ഒന്നാം പാല് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. ഒന്നാം പാലൊഴിക്കുക. ഒന്നാം പാലൊഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മളൊരു ശകലം കൂടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കരിമീൻ പാൽ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഇതിലേക്ക് പകർന്ന് വെക്കാം. കറി കഴിക്കാൻ പാകമായി. എൻ്റെ കരിമീൻ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.